എൻ്റെ പേര് മല്ലിക. ഞാനിവിടെ മഞ്ഞാടി ബ്രഹ്മഗിരീൻ്റെ അടുത്താണ് താമസിക്കുന്നത്. മഞ്ഞാടി ബ്രഹ്മഗിരി തന്നെയായിരുന്നു 10 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ഇപ്പം കുറച്ച് ദിവസത്തേന് ഇങ്ങനെ പൂട്ടി കിടന്നുകൊണ്ട് ഇവിടെ ഞങ്ങളൊരു സംരംഭം തുടങ്ങിയാണ്. ബേക്കറി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, പലചരക്കുണ്ട്, പിന്നെ ഫുഡ് ഐറ്റംസ് എല്ലാം ബിരിയാണി ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ, ഒരുപാട് ആൾക്കാർ മുസ്ലിംസ് ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെ നോമ്പ് തുറക്കാനായിട്ട് നമ്മളിന്ന് അത് ഏറ്റെടുത്ത് നടത്തുകയാണ്. ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അവർ തന്നെ വന്ന് എല്ലാവരും വന്ന് സഹായിച്ചു തന്നു. നോമ്പെടുത്താണ് ഞാൻ ഇന്നത്തെ ദിവസം നോമ്പെടുത്താണ്. എല്ലാ വർഷവും ഞങ്ങളങ്ങനെ ഒരു ദിവസം നോമ്പെടുക്കും. ഇന്നും നോമ്പെടുത്തിട്ടാണ് ചെയ്തത്. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വ്യത്യസ്തമായ രീതിയിൽ നമ്മളിപ്പോൾ ആരും അങ്ങനെ ചെയ്തതായിട്ട് ഇവിടെ അറിവില്ല. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ മുസ്ലിമാണോ, നിങ്ങളെന്താ ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അവരെ ആൾക്കാർ തന്നെ വന്നിട്ടാണ് എല്ലാ പരിപാടിയും രാവിലെ മുതൽ ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച് എല്ലാം ചെയ്തു തന്നു. അവരിപ്പം പോയതാണ്, വീട്ടിലോട്ട് പോയതാണ്, ഇപ്പോൾ വരും. ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണിത്. അവർ ദിവസവും ഇവിടെ ഉണ്ടാവും. വളരെ ഒരു സന്തോഷമാണ്. ഇന്ന് നോമ്പെടുത്തൊരു ക്ഷീണമൊന്നും തോന്നുന്നില്ല.
എൻ്റെ പേര് സുലേഖ മഞ്ഞാടി. നമ്മൾ ഇന്ന് ഈ നമ്മുടെ ഈ മല്ലികേച്ചി, നമ്മളെ അയൽവാസി മല്ലികേച്ചി നമ്മുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇന്നിവിടെ നോമ്പ് തുറപ്പിക്കുകയാണ്. രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട് ഇതാ എല്ലാ വിഭവങ്ങളും ഒരുക്കി നമ്മൾ അയൽവാസികളെ മൊത്തം വിളിച്ച് ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ നല്ലൊരു പുണ്യപ്രവൃത്തിയാണ് മല്ലിക ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മല്ലികേച്ചിനെ എല്ലാവരുടെയും ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ റമദാൻ മാസത്തിൽ ഞങ്ങളെല്ലാ പ്രാർത്ഥനയും മല്ലികേച്ചിക്ക് ഞങ്ങൾ നൽകുന്നു. കടയിൽ വന്ന് സാധനം മേടിക്കലുണ്ട്. പിന്നെ അയൽവാസിയാണ്. ഞങ്ങൾ അധികമായിട്ടില്ല ഇവിടെ വന്നിട്ട്. ലൈഫിൻ്റെ വീട്ടിലാണ് അധികം ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. മല്ലികേച്ചിനെ വലിയ പരിചയമൊന്നുമില്ല, എന്നാലും അത് നല്ല ഓടി വന്ന് ഞങ്ങളെ ക്ഷണിക്കുക ചെയ്തത്. എന്തായാലും വന്ന് വിളിച്ചപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം എന്താണോ സംഭവം എന്ന് നമുക്ക് അറിയുന്നില്ലല്ലോ. പക്ഷേ ഞാൻ എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചേച്ചി വന്ന് നമ്മളെ നോമ്പുറക്കാൻ വിളിക്കുക. പക്ഷേ ഞങ്ങളെ വീട്ടിലുണ്ടാക്കുന്നേക്കാളും നല്ല അടിപൊളിയായിട്ട് എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ജ്യൂസുണ്ട്, ജ്യൂസും തരി ഇതും ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളെ വീട്ടിൽ പോലും നമ്മളിങ്ങനെ ആക്കില്ല. അതുകൊണ്ട് ചേച്ചീനെ ഏതായാലും ഞങ്ങൾ നന്ദി പറയുകയാണ്. പരിശുദ്ധ റമദാൻ്റെ എല്ലാ പിന്നെ ബർക്കത്തും റഹ്മത്തും ചേച്ചിക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
എല്ലാ മതങ്ങളിലും പെട്ട മനുഷ്യർ പരസ്പരം ചേർന്ന് നിൽക്കുന്ന ഈ കാഴ്ചകൾക്ക് ജനാധിപത്യത്തോളം വിലയുണ്ട്. നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ മൂല്യം അത് ചോർന്നു പോകാതെ കാത്തുസൂക്ഷിക്കാനാവട്ടെ ഓരോ സ്നേഹസംഗമവും. ഇത് തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികൾക്ക് ഈ പങ്കുവെക്കലോളം മറുപടികളില്ല. മല്ലിക ചേച്ചിയുടെ ഈ സ്നേഹസംഗമം നാട് കൊതിച്ചു നിൽക്കുന്ന ഐക്യത്തിന് വലിയ മുതൽക്കൂട്ടാണ്.